നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിലെ മാഡ്രിഡ് ഡെർബി നാളെയാണ്. മെട്രോപൊളിറ്റനോയിൽ നാളെ ഇന്ത്യൻ സമയം 7:45-ന്, വൈകിട്ട് ഇന്ത്യൻ സമയം 7:45-നാണ് റിയാദ് എയർ മെട്രോപൊളിറ്റനോയിൽ അത്ലറ്റിക്കോ മാഡ്രിഡും റയൽ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. മിന്നും പ്രകടനം നടത്തിക്കൊണ്ട് റയൽ കുതിക്കുകയാണ്. 6 കളികൾ 6ഉം വിജയിച്ച് 18 പോയിന്റോട് അവർ ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ 6 കളികളിൽ നിന്ന് 2-2 വിജയം, 3 സമനിലകൾ, ഒരു തോൽവി, 9-9 പോയിന്റുമായിട്ട് ഒമ്പതാം സ്ഥാനത്താണ് അത്ലറ്റിക്കോ മാഡ്രിഡ്. പക്ഷെ മത്സരം അത്ലറ്റിക്കോയുടെ മൈതാനത്ത് മാഡ്രിഡ് ഡെർബിയുടെ ഒരു ആവേശം അത്ര എളുപ്പമായിരിക്കില്ല വിജയിച്ച് കയറുക എന്നുള്ളത് റയലിനെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ വിജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് അവരുടെ കോച്ച് Xabi Alonso ഉള്ളത്. സാബിയുടെ ഇന്നത്തെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലെ ആത്മവിശ്വാസം തുളുമ്പുന്ന വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഡെർബിയുടെ അറ്റ്മോസ്ഫിയർ അത് വളരെ സ്പെഷ്യലായിരിക്കും, വളരെ മികച്ചൊരു പോരാട്ടമായിരിക്കും. പക്ഷേ ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Hopefully we will win എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നീട് അദ്ദേഹം മെട്രോപൊളിറ്റനോയിലെ ഡെർബി അറ്റ്മോസ്ഫിയറിനെ കുറിച്ച് പറയുന്നത്, അദ്ദേഹം പറയുന്നത് തീർച്ചയായിട്ടും അതൊരു ബ്യൂട്ടിഫുൾ അറ്റ്മോസ്ഫിയർ ആണ്, ഡെർബീസ് എപ്പോഴും വളരെ സ്പെഷ്യലാണ്. ഇപ്പം ഈ ഒരു മത്സരത്തിലേക്ക് അടുക്കുന്ന മത്സരത്തിൻ്റെ തലേന്നായ ഇന്നത്തെ ദിവസം പോലും ഈ സിറ്റിയിൽ, ഈ കമ്മ്യൂണിറ്റിയിൽ ആ മത്സരത്തിൻ്റെ ഒരു ആവേശം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പം എന്താണ് നമ്മുടെ മുന്നിൽ നമുക്ക് നേടാനുള്ളത്? അത് എല്ലാവരെയും വളരെയധികം മോട്ടിവേറ്റ് ചെയ്യുന്നതാണ്. സോ മികച്ച പ്രകടനം നടത്താൻ എല്ലാവരും ആഗ്രഹിക്കുന്നു. ഒരു പവർഫുൾ അറ്റ്മോസ്ഫിയറാണ് ഇപ്പോൾ ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. പിന്നെ കഴിഞ്ഞ 3 Laliga ഡെർബീസും 1-1-നാണ് അവസാനിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ ആ മത്സരങ്ങൾ അങ്ങനെ വീക്ഷിച്ചിട്ടില്ല. കാരണം ഇപ്പോഴത്തെ അത്ലറ്റിക്കോ ടീം ഡിഫറെൻ്റ് ആണ്, അവർക്ക് മികച്ച കുറച്ച് പുതിയ താരങ്ങളും വന്നിട്ടുണ്ട്. സോ പഴയ കളികളുടെ റിസൾട്ട് അർത്ഥമില്ല. ഈ കളി മികച്ച പോരാട്ടം നടത്തി വിജയിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ് ഞാനുള്ളത് എന്ന് Xabi Alonso പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.